ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എട്ടാം അധ്യായമാണ് ഹാമാന്റെ ഉപായം, ദുഷ്ടതയുടെയും ദൈവഹിതത്തിൻ്റെയും പോരാട്ടം എന്നുള്ളതാണ് ഈ അധ്യായത്തിൻ്റെ പേര്. ഈ അധ്യായത്തിൻ്റെ പ്രധാന പ്രതിപാദ്യ വിഷയം എന്ന് പറയുന്നത് അഗാഗ്യനായ ഹാമാൻ എന്ന ഉന്നതാധികാരിയുടെ നിരൂപണങ്ങളും അവൻ്റെ ദുരുപായങ്ങളും പരിചയപ്പെടുത്തുക എന്നുള്ളതാണ്. അപ്പോൾ ഈ അധ്യായത്തിൽ നമ്മൾ ഏകദേശം മുപ്പത്തി എട്ടിൽ അധികം ചോദ്യങ്ങളാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഓരോന്നായിട്ട് നമുക്ക് പഠിക്കുവാനായിട്ട് ശ്രമിക്കാം. കഴിഞ്ഞ ദിവസങ്ങളിലെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഏറ്റവും അനുഗ്രഹമായിരുന്നു എന്ന് ചിന്തിക്കുകയും ചെയ്യുന്നു. എല്ലാവർക്കും ഭംഗിയായി പഠിപ്പാൻ ദൈവം സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. ഒന്നാമത്, ഹാമാനെ മൊർദെഖായി വിസ് ആദരിക്കുവാൻ വിസമ്മിക്കുന്ന വിസമ്മതിക്കുന്നത് എന്തുകൊണ്ട്? യഹൂദ പൈതൃകവും ദൈവത്തോടുള്ള വിശ്വസ്തതയും. യഹൂദ പൈതൃകവും ദൈവത്തോടുള്ള വിശ്വസ്തതയും കാരണമാണ് മൊർദെഖായി ഹാമാനെ ആദരിക്കുവാൻ വിസമ്മതിക്കുന്നത്. രണ്ടാമത്തെ ചോദ്യം, ഹാമാൻ മൊർദെഖായിക്കെതിരെ കോപിക്കുവാനുള്ള കാരണം. ഹാമാന് കയറ്റവും ഉന്നത സ്ഥാനവും കൊടുത്ത് അവൻ്റെ ഇരിപ്പിടം തന്നോടുകൂടെ ഇരിക്കുന്ന സകലർക്കും മേലാക്കി വെച്ചു. രണ്ടാമത്, രാജകൽപ്പന പ്രകാരം സകലരും അവനെ കുമ്പിട്ടു. എന്നാൽ മൊർദെഖായി അവനെ വണങ്ങാതിരിക്കുകയും ചെയ്യുന്നു. അത് ഹാമാനെ കോപിപ്പിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഹാമാന് കയറ്റവും ഉന്നത സ്ഥാനവും കൊടുത്ത് ഹാമാന്റെ ഇരിപ്പിടം തന്നോടുകൂടെ ഇരിക്കുന്ന സകലർക്കും മേലാക്കി വെച്ചു. രണ്ടാമത്, രാജകൽപ്പന പ്രകാരം സകലരും അവനെ കുമ്പിട്ടു. എന്നാൽ മൊർദെഖായി അവനെ വണങ്ങാതിരിക്കുകയും ചെയ്യുന്നു. അത് ഹാമാനെ കോപിപ്പിക്കുകയും ചെയ്യുന്നു. മൊർദെഖായിക്ക് എന്തിൻ്റെ പ്രതിഫലമാണ് നൽകപ്പെടാതിരുന്നത്? രാജാവിൻ്റെ ജീവൻ രക്ഷിച്ചതിൻ്റെ പ്രതിഫലം. മൊർദെഖായോടുള്ള പ്രതികാരമായി ഹാമാൻ തീരുമാനിക്കുന്നത് എന്ത്? ജാതി ഹത്യാ സംവിധാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ പാഴ്സി സാമ്രാജ്യത്തിലെ എല്ലാ യഹൂദന്മാരെ നശിപ്പിക്കാൻ ഒരു ദിവസം നിശ്ചയിക്കുന്നു. അഞ്ചാമത്തെ ചോദ്യം, രാജഭണ്ഡാരത്തിലേക്ക് എന്ത് നൽകാം എന്നായിരുന്നു ഹാമാന്റെ വാഗ്ദാനം? ആയിരം താലന്ത് വെള്ളി. ആയിരം താലന്ത് വെള്ളി രാജഭണ്ഡാരത്തിലേക്ക് നൽകാം എന്നായിരുന്നു ഹാമാന്റെ വാഗ്ദാനം. ഒരു താലന്തിൻ്റെ ഭാരം എത്രയായിരുന്നു? മുപ്പത്തിനാല് കിലോഗ്രാം. പതിനായിരം താലന്തിൻ്റെ മൂല്യം എത്ര? പേർഷ്യ രാജ്യത്തിൻ്റെ വാർഷിക വരുമാനത്തിൻ്റെ മൂന്നിൽ രണ്ടോളം. പതിനായിരം താലത്തിൻ്റെ മൂല്യം എത്രയാണ്? പേർഷ്യ രാജ്യത്തിൻ്റെ വാർഷിക വരുമാനത്തിൻ്റെ മൂന്നിൽ രണ്ടോളം. പാഴ്സി രീതി പ്രകാരം സമയം നിശ്ചയിക്കുന്നത് എങ്ങനെ? പൂര് എന്ന ചീട്ടിട്ട് നോക്കിയിട്ട്. പൂര് എന്ന വാക്കിൻ്റെ മൂലഭാഷ അക്കേഡിയൻ. പൂര് എന്ന വാക്ക് ഏതെല്ലാം ഭാഷയിലേക്ക് വന്നു? പാഴ്സി, എബ്രായ. പൂര് എന്ന വാക്കിന് അർത്ഥം ചീട്ട്, നറുക്ക് എന്നിവയാണ്. പൂരെന്ന വാക്കിൻ്റെ ബഹുവചനമാണ് പൂരീം. യഹൂദന്മാരുടെ പെരുന്നാളിൻ്റെ പേര് പൂരീം. രാജാക്കന്മാരുടെ പന്ത്രണ്ടാം രാജവാഴ്ചയുടെ പന്ത്രണ്ടാം ആണ്ടിൻ്റെ പ്രത്യേകത esther രാജ്ഞി പദവിയിലെത്തിയതിൻ്റെ അഞ്ചാം വർഷം. രാജവാഴ്ചയുടെ പന്ത്രണ്ടാം ആണ്ടിൻ്റെ പ്രത്യേകത esther രാജ്ഞി പദവിയിലെത്തിയതിൻ്റെ അഞ്ചാം വർഷം. പതിനഞ്ചാമത്തെ ചോദ്യം, സകല യഹൂദരെ വധിക്കുവാൻ എന്നു മുതൽ ചീട്ടിട്ടു? ഒന്നാം മാസം മുതൽ പന്ത്രണ്ടാം മാസം വരെ. സകല യഹൂദരെയും വധിക്കുവാൻ എന്നു മുതൽ ചീട്ടിട്ടു? ഒന്നാം മാസം മുതൽ പന്ത്രണ്ടാം മാസം വരെ. സകല യഹൂദരെയും വധിക്കാൻ എന്നാണ് കൽപ്പന പുറപ്പെടുവിച്ചത്? പന്ത്രണ്ടാം മാസം പതിമൂന്നാം തീയതി. അപ്പം വധിക്കാനുള്ള ചീട്ടിട്ടത് ഒന്നാം മാസം മുതൽ പന്ത്രണ്ടാം മാസം വരെ, എന്നാൽ കൽപ്പന പുറപ്പെടുവിച്ചത് പന്ത്രണ്ടാം മാസം പതിമൂന്നാം തീയതി. പതിനേഴാമത്തെ ചോദ്യം, പാഴ്സികളുടെ ഇടയിൽ ഉചിതമായ സമയം ചീട്ടിട്ട് തീരുമാനിക്കുന്ന പതിവുണ്ടായിരുന്നു എന്ന് രേഖപ്പെടുത്തിയ ചരിത്രകാരൻ ഹെറോഡോട്ടസ്. അപ്പം പാഴ്സികളുടെ രീതിയിൽ ഉചിതമായ സമയം ചീട്ടിട്ട് തീരുമാനിക്കുന്ന പതിവുണ്ടായിരുന്നു എന്ന് രേഖപ്പെടുത്തിയ ചരിത്രകാരനാണ് ഹെറോഡോട്ടസ്. ഇനിയും പതിനെട്ടാമത്തെ ചോദ്യം, ശൂശനിൽ വലിയ കലാപത്തിന് അല്ലെങ്കിൽ കലക്കത്തിന് കാരണമായത് എന്ത്? സകല യഹൂദരെയും വധിക്കുവാൻ പന്ത്രണ്ടാം മാസം മുതൽ പന്ത്രണ്ടാം മാസം പതിമൂന്നാം തീയതി മുതൽ എന്ന രാജകൽപ്പന രാജ്യത്ത് എല്ലായിടത്തും പ്രചരിക്കപ്പെട്ടത്. സകല യഹൂദരെയും വധിക്കുവാൻ പന്ത്രണ്ടാം മാസം പതിമൂന്നാം തീയതി മുതൽ എന്ന രാജകൽപ്പന രാജ്യത്തെല്ലായിടത്തും പ്രചരിക്കപ്പെട്ടതാണ് ശൂശനിൽ വലിയ കലാപത്തിന് അല്ലെങ്കിൽ കലക്കത്തിന് കാരണമായത്. ഇനി പത്തൊമ്പതാമത്തെ ചോദ്യം, എന്ത് പദ്ധതിയാണ് സകല യഹൂദരെയും വധിക്കുന്നതിലൂടെ അനാവരണം ചെയ്യുന്നത്? യഹൂദന്മാരെ ബാബിലോൺ രാജ്യത്ത് നിന്ന് ഉന്മൂലനം ചെയ്യുന്നതിന് അല്ലെങ്കിൽ വംശഹത്യ വ്യക്തമായി ആസൂത്രണം ചെയ്തപ്പെട്ട പദ്ധതിയാണ്. യഹൂദന്മാരെ ബാബിലോൺ രാജ്യത്ത് നിന്ന് ഉന്മൂലനം ചെയ്യുന്നതിന് വംശഹത്യ വ്യക്തമായി ആസൂത്രണം ചെയ്ത പദ്ധതിയാണ്. ഇനി ഇരുപതാമത്തെ ചോദ്യം, ഹാമാനെ അഹങ്കാരിയാക്കുന്നത് എന്ത്? ഹാമാന് ലഭിച്ച സ്ഥാനക്കയറ്റവും അംഗീകാരവും. ഹാമാന് ലഭിച്ച സ്ഥാനക്കയറ്റവും അംഗീകാരവുമാണ് ഹാമാനെ അഹങ്കാരിയാക്കുന്നത്. പദവിയിലുണ്ടാകുന്ന ഉന്നതി മൂലം ലഭിക്കുന്ന ആദരവ് തിരിച്ചറിഞ്ഞില്ലെങ്കിൽ എന്ത് സംഭവിക്കും? നല്ല ഒരു ചോദ്യമാണ്. പദവിയിലുണ്ടാകുന്ന ഉന്നതി മൂലം ലഭിക്കുന്ന ആദരവ് തിരിച്ചറിഞ്ഞില്ലെങ്കിൽ എന്ത് സംഭവിക്കും? പദവിയിലുണ്ടാവുന്ന അംഗീകാരം, ഉണ്ടാവുന്ന ഉന്നതി മൂലം ലഭിച്ച ആദരവ്, പദവിയിൽ ഉണ്ടാവുന്ന ഉന്നതി മൂലം ലഭിച്ച ആദരവ് പദവിക്കുള്ള അംഗീകാരം എന്ന് തിരിച്ചറിയുന്നതിന് പകരം പദവിക്കുള്ള അംഗീകാരം എന്ന് തിരിച്ചറിയുന്നതിന് പകരം അത് അഹന്തയ്ക്കും സ്വന്തം കാര്യലാഭത്തിനും സ്വകാര്യ ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കുന്നതിനുമായി വിനിയോഗിക്കപ്പെട്ടാൽ, അഹന്തയ്ക്കും സ്വന്തം കാര്യലാഭത്തിനും സ്വകാര്യ ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കുന്നതിനുമായി വിനിയോഗിക്കപ്പെട്ടാൽ അത് ആത്യന്തിക നാശത്തിലേക്ക് നയിക്കും. ഇപ്പോൾ പദവിയിലുണ്ടാവുന്ന ഉന്നതി മൂലം ലഭിച്ച ആദരവ് പദവിക്കുള്ള അംഗീകാരം എന്ന് തിരിച്ചറിയണം. പദവിയിൽ ഒരു സ്ഥാനത്ത് ഇരിക്കുമ്പം എന്തെങ്കിലും അതിൽ നിന്നൊരു ഉന്നതി മൂലം ഒരു ആദരവ് ലഭിക്കുകയാണെങ്കിൽ നമ്മൾ എന്ത് മനസ്സിലാക്കണം? അത് പദവിക്കുള്ള അംഗീകാരം എന്ന് തിരിച്ചറിയണം. അതിന് പകരം അത് അഹന്തയ്ക്കും സ്വന്തം കാര്യലാഭത്തിനും സ്വകാര്യ ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കുന്നതിനുമായി വിനിയോഗിക്കപ്പെട്ടാൽ അത് അത്യന്ത നാശത്തിലേക്ക് നയിക്കും. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, മൊർദെഖായിയോടുള്ള ശത്രുത്വം ഹാമാൻ എങ്ങനെയാണ് പരിഗണിക്കുന്നത്? തന്നെ ബഹുമാനിക്കാത്ത മൊർദെഖായിയോടുള്ള ശത്രുത്വം ഹാമാൻ യഹൂദ ജനതയ്ക്ക് മുഴുവനും എതിരായ ശത്രുത്വമായ ത്വമായിട്ടാണ്. അതായത് തന്നെ ബഹുമാനിക്കാത്ത മൊർദെഖായിക്ക് എതിരെയുള്ള ശത്രുത്വം ഹാമാൻ യഹൂദ ജനതയ്ക്ക് മുഴുവൻ എതിരായുള്ള ശത്രുത്വമായിട്ടാണ്. എന്നിവയിൽ നിന്നുണ്ടാകുന്ന അപകടങ്ങൾ നേതാക്കൾക്കെല്ലാം പാഠമാണ്. ജാതി വെറി, അധികാര ദുരുപയോഗം, അതുപോലെ അഹംഭാവം. ജാതി വെറി, അതുപോലെ തന്നെ അധികാര ദുരുപയോഗം, അഹങ്കാരം, അഹംഭാവം എന്നിവയോടുള്ള പിന്നെ എന്നി എന്നിവയിൽ നിന്നുണ്ടാകുന്ന അപകടങ്ങളാണ് നേതാക്കൾക്ക് പാഠമാകുന്നത് എന്ന് ഇവിടെ ഓർമ്മിപ്പിക്കുന്നത്. ഓക്കെ, ഇരുപത്തി നാലാമത്തെ ചോദ്യം, എങ്ങനെ ആഗ്രഹിച്ച വിധി നടപ്പാക്കുന്നതിനാണ് യഹൂദ ജനത്തിന് സാവകാശം ലഭിക്കുന്നത്? സ്വന്തം വിവേകത്തിൽ ഊന്ന സ്വന്തം വഴികൾ നിശ്ചയിച്ചവൻ ആഗ്രഹിച്ച വിധി നടപ്പാക്കുന്നതിന്. സ്വന്തം വിവേകത്തിൽ ഊന്നി സ്വന്തം വഴികൾ നിശ്ചയിച്ചവൻ ആഗ്രഹിച്ച വിധി നടപ്പാക്കുന്നതിനാണ് യഹൂദന്മാർക്ക് സാവകാശം. ഇരുപത്തിയഞ്ചാമത്തെ ചോദ്യം, വിധി നടപ്പാക്കുന്നതിന് യഹൂദ ജനത്തിന് എത്ര മാസത്തെ സാവകാശം ലഭിക്കുന്നു? പതിനൊന്ന് മാസത്തെ. ഇരുപത്തിയാറാമത്തെ ചോദ്യം, ഹാമാൻ തൻ്റെ ദുഷ്ടലക്ഷ്യം നിറവേറ്റാൻ ശ്രമിച്ചത് എങ്ങനെ? എങ്ങനെ? തീർപ്പ് പരസ്യം ചെയ്യുന്നതും രാജ്യത്തെല്ലാവർക്കും ഓരോരുത്തരുടെയും ഭാഷയിൽ കൃത്യമായ വിവരങ്ങൾ എത്തിക്കുന്നതും എല്ലാം ഏറെ കൃത്യതയോടെയാണ് ഹാമാൻ തൻ്റെ ദുഷ്ടലക്ഷ്യം നിറവേറ്റാൻ ശ്രമിച്ചത്. തീർപ്പ് പരസ്യം ചെയ്യുന്നതും രാജ്യത്തെല്ലാവർക്കും രാജ്യത്തെല്ലാവർക്കും ഓരോരുത്തരുടെയും ഭാഷയിൽ കൃത്യമായ വിവരങ്ങൾ എത്തിക്കുന്നതും എല്ലാം ഏറെ കൃത്യതയോടെ നടത്തുന്നു. ഹാമാൻ മറന്നുപോയ സത്യമെന്ത്? ഇസ്രായേലിൻ്റെ രക്ഷിതാവ് ഉറങ്ങാത്തവനാണ്. ഇസ്രായേലിൻ്റെ രക്ഷിതാവ് ഉറങ്ങാത്തവനാണ് എന്ന സത്യമാണ് മറന്നുപോയത്. രാജാവ് എന്തിലാണ് ആശ വെക്കാതിരുന്നത്? ഹാമാൻ രാജാവിന് വാഗ്ദാനം ചെയ്ത ദ്രവ്യത്തിൽ. ഇരുപത്തൊമ്പതാമത്തെ ചോദ്യം, ഹാമാൻ ഉണ്ടായിരുന്ന വ്യാമോഹം എന്തായിരുന്നു? രാജകൽപ്പനയാൽ കീഴടങ്ങുന്ന യഹൂദരുടെ ധനം മുഴുവനും പിടിച്ചെടുക്കാം. രാജകൽപ്പനയാൽ കീഴടങ്ങുന്ന യഹൂദരുടെ ധനം മുഴുവനും പിടിച്ചെടുക്കാമെന്ന വ്യാമോഹം. ഹാമാൻ, ആമാൻ എന്നാണ് ഇതിൽ വന്നിരിക്കുന്നത്. ഹാമാൻ ഒരിക്കലും കരുതാതിരുന്നത് എന്ത്? ഗൂഢമായ തന്ത്രങ്ങളുടെയും വ്യാമോഹങ്ങളുടെയും ആകത്തുകയായ സ്വജീവിതം വിശേഷപ്പെട്ട ഒരു കഴുമരത്തിൽ ഒടുങ്ങും എന്നൊരിക്കലും കരുതിയില്ല. നല്ലൊരു ചോദ്യമാണ്. ഗൂഢമായ തന്ത്രങ്ങളുടെയും വ്യാമോഹങ്ങളുടെയും ഗൂഢമായ തന്ത്രങ്ങളുടെയും വ്യാമോഹങ്ങളുടെയും ആകത്തുകയായ സ്വജീവിതം വിശേഷപ്പെട്ട ഒരു കഴുമരത്തിൽ ഒടുങ്ങും എന്നൊരിക്കലും കരുതിയില്ല. ഇനി രാജപ്രീതിക്കായിട്ട് എന്തെല്ലാം ഗൂഢതന്ത്രങ്ങളാണ് ഹാമാൻ മെനയുന്നത്?
രാജപ്രീതിക്കായിട്ട് എന്തെല്ലാം ഗൂഢതന്ത്രങ്ങളാണ് ഹാമാൻ മെനയുന്നത് എന്നുള്ളതാണ്. അഞ്ച് പോയിന്റുകളാണ്. രാജാവിൻ്റെ വിരുന്നിലെ പങ്കാളിയാകുന്നു, രാജപ്രീതി വിലയ്ക്ക് വാങ്ങി സ്വാർത്ഥ ലക്ഷ്യം നടത്തുവാൻ ഒരുങ്ങി, രാജകൽപ്പനകൾ കീഴടങ്ങുന്ന രാജകൽപ്പനകൾ വഴി കീഴടങ്ങുന്ന യഹൂദരുടെ ധനം മുഴുവൻ പിടിച്ചെടുക്കാം. അതുപോലെ തന്നെ ഹാമാൻ രാജാവിന് വലിയൊരു തുക വാഗ്ദാനം ചെയ്തു. ഗൂഢമായ തന്ത്രങ്ങളുടെയും വ്യാമോഹങ്ങളുടെയും ആകത്തുകയായ സ്വജീവിതം. അപ്പം അഞ്ച് കാര്യങ്ങളാണ്. രാജപ്രീതിക്കായിട്ട് എന്തെല്ലാം ഗൂഢതന്ത്രങ്ങൾ: രാജാവിൻ്റെ വിരുന്നിലെ പങ്കാളിയാകുന്നു, രാജപ്രീതി വിലയ്ക്ക് വാങ്ങി സ്വാർത്ഥ ലക്ഷ്യം നടത്തുവാൻ ഒരുങ്ങി, രാജകൽപ്പനകൾ കീഴടങ്ങുന്ന യഹൂദരുടെ ധനം മുഴുവനും രാജകൽപ്പനകൾ വഴി പിന്നെ കീഴടങ്ങുന്ന യഹൂദന്മാരുടെ ധനം മുഴുവനും പിടിച്ചെടുക്കാം എന്നുള്ള ആലോചന. അതുപോലെ ഹാമാൻ രാജാവിന് വലിയൊരു തുക വാഗ്ദാനം ചെയ്തു. ഗൂഢമായ തന്ത്രങ്ങളുടെയും വ്യാമോഹങ്ങളുടെയും ആകത്തുകയായ സ്വജീവിതം. മുപ്പത്തിരണ്ടാമത്തെ ചോദ്യം, ദൈവകരം എവിടെയെല്ലാം വെളിപ്പെടുന്നു? മൊർദെഖായുടെ ധൈര്യത്തിലും യഹൂദരുടെ രക്ഷയിലും. മൊർദെഖായുടെ ധൈര്യത്തിലും യഹൂദരുടെ രക്ഷയിലും. ദൈവപ്രീതിക്ക് ഒഴി വഴിയൊരുക്കുന്നത് എന്ത്? മൊർദെഖായുടെ നിഷേധം. മരണഭീതിയുടെ സന്ദർഭത്തിൽ യഹൂദർ എന്തു ചെയ്തു? സ്വന്തം വിവേകത്തിൽ ഊന്നുന്നതിന് പകരം യഹൂദർ മുഴുവനും രട്ടൊടുത്ത് വെണ്ണീറിൽ കിടന്നു. സ്വന്തം വിവേകത്തിൽ ഊന്നുന്നതിന് പകരം യഹൂദർ മുഴുവനും രട്ടൊടുത്ത് വെണ്ണീറിൽ കിടന്നു. അപ്പോൾ മരണഭീതിയുടെ സന്ദർഭത്തിൽ യഹൂദർ ചെയ്തതെന്ത്? സ്വന്തം വിവേകത്തിൽ ഊന്നുന്നതിന് പകരം യഹൂദർ മുഴു യഹൂദർ മുഴുവനും രട്ടൊടുത്ത് വെണ്ണീറിൽ കിടന്നു. ഇനി മുപ്പത്തഞ്ചാമത്തെ ചോദ്യം, മരണഭീതിയുടെ സന്ദർഭത്തിൽ യഹൂദരുടെ ഉപവാസത്തിൻ്റെ ഫലം എന്തായിരുന്നു? അവരുടെ മേൽ കൽപ്പിക്കപ്പെട്ടിരുന്ന രാജവിധി പൂർണ്ണമായി മാറിപ്പോയി. അവൻ്റെ മക്കളും തൂക്കിലേറ്റപ്പെട്ടു. ശത്രുക്കൾ ഇല്ലാതായി. യഹൂദന്മാരോടുള്ള പേടി ദേശത്തെ ജാതികളിൽ വീണിരുന്നുകൊണ്ട് പലരും യഹൂദന്മാർ ആയിരുന്നു. പിന്നെ നാല് കാര്യങ്ങളാണ്. ഒന്ന്, അവരുടെ മേൽ കൽപ്പിക്കപ്പെട്ടിരുന്ന രാജവിധി പൂർണ്ണമായിട്ട് മാറിപ്പോയി. അത് രണ്ട്, അവരുടെ മക്കളും തൂക്കിലേറ്റപ്പെട്ടു, ശത്രുക്കൾ ഇല്ലാതായി. അതുപോലെ തന്നെ യഹൂദന്മാരോടുള്ള പേടി, കാരണം യഹൂദന്മാർക്ക് ഇത്രയേറെ ഉള്ള പ്രിവിലേജസ്, അനുഗ്രഹങ്ങൾ ലഭ്യമായപ്പം ജാതികളിൽ പലരും യഹൂദന്മാരായി തീരുകയും ചെയ്തു. മുപ്പത്തി ആറാമത്തെ ചോദ്യം, ദൈവം നിശബ്ദനായിരുന്നാലും അവൻ തൻ്റെ ജനത്തെ ഉപേക്ഷിക്കുന്നില്ല, വ്യക്തമാക്കുക. ഇത് നല്ല ഒരു ചോദ്യമാണ്, ഒരു ഇൻഡയറക്റ്റ് ചോദ്യമാണ്. ദൈവം നിശബ്ദനായിരുന്നാലും അവൻ തൻ്റെ ജനത്തെ ഉപേക്ഷിക്കുന്നില്ല, വ്യക്തമാക്കുക. മരണഭീതിയുടെ സന്ദർഭത്തിൽ യഹൂദരുടെ ഉപവാസത്തിൻ്റെ ഫലമായി അവരുടെ മേൽ കൽപ്പിക്കപ്പെടുന്ന രാജവീതി രാജവിധി പൂർണ്ണമായിട്ട് മാറിപ്പോകുന്നു. അവൻ്റെ ശത്രുക്കൾ തൂക്കിലേറ്റപ്പെട്ടു, ശത്രുക്കൾ ഇല്ലാതായി.
നാലാമത്തത്, യഹൂദന്മാരോടുള്ള പേടി ദേശത്തെ ജാതികളിൽ വീണിരുന്നത് കൊണ്ട് പലരും യഹൂദന്മാർ ആയിത്തീരുന്നു. അപ്പം ഈ നാല് കാര്യങ്ങൾ കൊണ്ടാണ് ദൈവം നിശബ്ദനായിരുന്നാലും തൻ്റെ ജനത്തെ ഉപേക്ഷിക്കുന്നില്ല എന്ന് പറയുന്നത്. ദൈവം ആരിൽ നിന്ന് രക്ഷിച്ചതുപോലെ ആർക്കും രക്ഷ നൽകി? ദൈവം ഇസ്രായേലിനെ ഫറവോനിൽ നിന്ന് രക്ഷിച്ചതുപോലെ എസ്തേറിൻ്റെ കാലത്തും രക്ഷ നൽകി. നല്ല ഒരു ട്വിസ്റ്റഡ് ചോദ്യമാണ്. ദൈവം ആരിൽ നിന്ന് രക്ഷിച്ചതുപോലെ ആർക്കും രക്ഷ നൽകി? ദൈവം ഇസ്രായേലിനെ ഫറവോനിൽ നിന്ന് രക്ഷിച്ചതുപോലെ എസ്തേറിൻ്റെ കാലത്തും രക്ഷ നൽകി. മുപ്പത്തിയെട്ടാമത്തെ ചോദ്യം, ഹാമാൻ്റെ തിന്മയുടെ അനന്തരഫലമായി അനന്തരഫലം എങ്ങനെയാക്കി തീർക്കുന്നു ദൈവം? ഹാമാൻ്റെ തിന്മയുടെ അനന്തരഫലം നന്മയാക്കി മാറ്റുന്നു. അപ്പം അങ്ങനെ മുപ്പത്തി എട്ട് ചോദ്യങ്ങളാണ് നമ്മൾ ഇതിൽ ക്രമീകരിക്കപ്പെട്ടിരിക്കുന്നത്.